ഷോ, ഇന്നത് പഠിച്ചു കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല. ഇത്രയും ഈശ്വര പഠിക്കാനുള്ളത് എന്ത്? എന്റെ പേനയല്ലേ?
അതിന്
എന്റെ പേന എനിക്ക് ആവശ്യത്തിനുള്ളതാ, അത് നിനക്കല്ല.
നിന്റെ കാശ് കൊണ്ട് വാങ്ങിയാണോ? അല്ലല്ലോ.
നിന്റെ കാശോണ്ട് വാങ്ങിയാണോ എന്റെ കാശോണ്ട് വാങ്ങിയതല്ല, ഇത് എനിക്ക് യൂസ് ചെയ്യാനുള്ളതാ.
ഓ ഓ ഓ, പിന്നെ പഠിക്കാനാവൂലേ?
ആ പിന്നെ ഇത് എനിക്ക് മാർക്ക് ചെയ്യാനുള്ളതാണ്.
മാർക്ക് ചെയ്യാനുള്ളതാ. ഓ, നീ ഒരു വലിയ സൗന്ദര്യറാണിയാ.
ആ അതെ,
ഓ, മേക്കപ്പ് ചെയ്ത് കണ്ണെഴുതി വീടാണ് വീട്.
അത് എന്റെ ഇഷ്ടാടി, അത് നിന്റെ ഇഷ്ടല്ല.
എന്താ ഇവിടെ ഇവിടെ എന്താണിത്?
ഇത് എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യും.
നേരെ കിട്ട് വെളിച്ചായ തുടങ്ങിയല്ലേ രണ്ടും കൂടി. ഏത് നേരം നോക്കിയാലും തല്ലുകൂടാനും നേരമുള്ളൂ. ഒരു
അല്ലെങ്കിൽ അമ്മയ്ക്ക് അതൊക്കെ സപ്പോർട്ടാ.
നേരെങ്കിലും ഒന്നും മിണ്ടാതിരിക്കില്ല. ഒരു കുളിക്കാൻ സ്വൈരം തരില്ല.
അത് നോക്കി ഞാൻ പെണ്ണ് തരുന്നില്ല.
ആ പെണ്ണ് ഇങ്ങോട്ട് കൊടുത്താ നീ എന്നെ.
അമ്മ എപ്പോഴും ഓക്ക് സപ്പോർട്ടായി നിൽക്കുന്നേ.
അവളെ ചെറിയ കുട്ടിയാണ്, അതിന് സുഖമില്ലാത്ത കുട്ടിയാണത്.
ഓ ചെറിയ കുറ്റി
ഈ
സുഖമില്ല എനിക്കതുണ്ട്.
എന്റെ ഗുരുവായൂരപ്പ, എനിക്ക് വയ്യ ഇതൊന്ന് കാണാൻ.
നീക്കുച്ചുണ്ടല്ലോ.
എന്താ മോളെ, എന്താണ്,
അടുത്ത് വന്ന്
എന്നെ തരുന്നില്ല.
എന്താ പ്രശ്നം? ഇതാ പേന കിട്ടിയില്ല മോളെ.
എന്റെ അച്ഛ വെറുതെ കളിക്കാവള് കള്ളി.
ഇതാ മോൾക്ക് സുഖമില്ലാ, അത് സുഖമില്ലാത്തൊരു കുട്ടിയല്ലേ മോളെ.
ഓ ഒക്കെ മോക്ക് കൊടുത്തോ, ഒക്കെ മോക്ക് കൊടുത്തോ. കണ്ടോ കുഞ്ഞിനെ കാണിക്കുന്നത്, അത് സുഖമൊന്നുമില്ലല്ലോ.
മോളെ അത് സാരില്ല, അവൾക്ക് സുഖമില്ലാത്തൊരു കുട്ടിയാണ്. മോള് ചെല്ല്, കളിച്ചോളൂ പോയിട്ട്.
കുറ്റിയത്രേ.
മോള് പോയിട്ട് ഒരു ചായ എടുത്തോണ്ടു മോളെ. Hello hello hello.
Hello, എന്താടോ സാധനം വിടാഞ്ഞേ?
ആ ഓ, സാധനം ഇന്ന് എത്തും കേട്ടോ.
അങ്ങനെയാണോ താൻ സാധനം മേടിക്കുമ്പോഴാണോ പറഞ്ഞത്?
ഒരു 7:30 മണിയാകുമ്പോഴേക്കും സാധനം എത്തും അവിടെ.
പൈസ മേടിക്കുമ്പോഴല്ലോ പറഞ്ഞത്.
അല്ല,
മര്യാദക്ക് സാധനം നാളെ തന്നെ ഇറക്കാട്ടാ.
അത് ലോഡ് ഇറക്കാത്ത കാരണമാണ്. ഇന്ന് എന്തായാലും എത്തും അവിടെ.
ആ ആ ആ ശരി ശരി.
ആ ആ
ചായ. എന്തോ ഇത് ഫുള്ള് ഫോണാണല്ലോ ചാ.
ഹലോ.
എടാവേ ജോയിണ്ടാ, ഞാൻ തൃശ്ശൂർ മാർക്കറ്റിൽ കളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലായി.
ആ ആ
നീ ആ സാധനം ഇറക്കടാ.
ആയിക്കോട്ടെ, ഒരു 7:30 മണിയാകുമ്പോഴേക്കും അവിടേക്ക് എത്തും. 7:30 മണിയാകുമ്പോഴേക്കും അവിടേക്ക് എത്തും കേട്ടോ.
എടാ നടക്കാൻ പറ്റൂലെങ്കിൽ നീ കാശ് തിരിച്ചാ തന്നോ.
ഇല്ല, ഇന്ന് തന്നെ എത്തും, ഇന്നെത്തും.
ആ ആ ആ ആ നാളെയും കൂടി നടക്ക് ഞാനൊരു സമയം തരാട്ടാ.
ആ ശരി.
ഇതാ ചാ ചായ. എന്താ ചേട്ടാ ടെൻഷൻ? അതാ പിന്നെ ഫോണ് എടുക്കച്ചാ.
അത് എടുക്കണ്ട മോളെ,
എന്താ ചാ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണോ?
എടുക്കാൻ പറ്റില്ല, അതെടുക്കാൻ പറ്റില്ല മോളെ. അച്ഛൻ ആധാരം പണയം വെച്ചിട്ട് ഒരു 10 ലക്ഷം ഉറുപ്പ്യ മേടിച്ചിട്ടുണ്ടായിരുന്നു
ആധാരം പണയം വെച്ചോ? എന്തിനാ അച്ഛാ അത് ചെയ്തേ? നമ്മൾ എങ്ങനെ വിട്ടത്?
മോളെ. ബിസിനസ് അല്ലാണ്ട് എങ്ങനെയാ ഞാൻ നടത്തിക്കൊണ്ട് പോവുക? മൊത്തം ഡള്ളായിട്ടാണ് അത് ചെയ്തത്.
എന്നാലും അച്ഛാ നമ്മൾ ആധാരം
ഇപ്പൊ സാധനം ആണെച്ചാൽ ഇറക്കണില്ല. ഞാൻ എന്താ ചെയ്യാ?
എന്തെങ്കിലും വിളിച്ചിട്ട് എടുത്തിട്ട് പറയച്ചാ.
അത് എടുക്കണ്ട മോളെ,
അച്ഛാ അയാളിങ്ങനെ ഇനി വിളിച്ചോണ്ടിരിക്കോട്ടെ അച്ഛാ. അതാ പിന്നെ വിളിക്കണോ?
ആ ഫോൺ എടുക്കണ്ട. അത് ഞാൻ എന്താ വെച്ചാൽ ചെയ്തോളാം.
എന്തെങ്കിലും ചെയ്യേ, എനിക്കറിയില്ല. എനിക്കാണെങ്കിൽ കൊറേ പഠിക്കണ്ട്.
മോളൊരു കാര്യം ചെയ്യണം, ഇതിലേക്ക് ആരെങ്കിലും വിളിക്കുകയാണെന്ന് വെച്ചാൽ മോള് ഫോൺ എടുക്കണ്ട. ഞാനൊരു 10 മിനിറ്റ് ഒന്നും പറയണ്ട, മോള് എടുക്കണ്ട.
അതിലൊന്നും പറയണ്ട എടുത്തിട്ട്.
അച്ഛൻ ഒരു 10 മിനിറ്റ് നേരം കിടന്നിട്ട് വരാം.
എനിക്ക് നല്ല പേടി. അയ്യോ, അയാൾ വിളിച്ചോണ്ടിരിക്കണ്ടല്ലോ. എന്റെ പഠിത്തം നടക്കൂല. അല്ലെങ്കിൽ ഈ കുന്തം ഒന്നും എനിക്ക് മനസ്സിലാവണില്ല. എന്റെ തലയിൽ ഒന്നും കേറണില്ല. അതിന്റെ കൂടെ ഇതും കൂടിയും ഗുരുവായൂരപ്പ എന്താ ചെയ്യാ? ഓ ഈശ്വരാ, എന്തൊക്കെ എഴുതി. ഷേക്സ്പിയറിനൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് എഴുതി വെച്ചാൽ മതിയല്ലോ, പഠിക്കണമല്ലോ മറ്റുള്ളവർക്ക് ഭീഷണിയുണ്ടാക്കാൻ.
ഏയ് ഭരതേട്ടല്ലേ ഇവിടെ?
ഇല്ല, നിങ്ങളാരാ?
ഭരതേട്ടനെ വിളിക്ക്.
ഒരു വീട്ടിലേക്ക് വരുമ്പോ ഒരു മര്യാദ ഒന്നും ഇല്ല, കേറി വരികയാണോ?
നീ മര്യാദ ഒന്നും എന്നെ പഠിപ്പിക്കണ്ട. നീ ഭരതേട്ടനെ വിളിക്കേ.
അതെ, ഇത് എന്റെ വീടാണ്, നിങ്ങോട്ട് കേറി വരികയല്ല വേണ്ടത്. എന്തൊക്കെ ഉണ്ടെങ്കിലേ പുറത്തൊരു ബെല്ലുണ്ട് അവിടെ, അത് ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് വേണം അങ്ങോട്ട് വരാൻ.
അതിന് സൗകര്യപ്പെടില്ല. നീ ഭരതേട്ടനെ വിളിക്കേ.
അച്ഛ ഇവിടെ ഇല്ല.
അവിടെ ഇല്ലേ?
ഇല്ല. ആ ഇല്ല.
ഇല്ല.
ആ ഇല്ല. നിങ്ങൾ പോയിട്ട് പിന്നെ വാ.
ഇവിടെ ആരുമില്ല.
ഇല്ല.
നിന്നെ
നിങ്ങൾ വിടെന്നെ.
നിന്നെ വിട്. നിന്റെ അച്ഛൻ ഇവിടെ വരുത്താൻ എനിക്കറിയാ.
അയ്യോ, എന്റെ മോളെ വിട്, എന്റെ മോളെ വിട്.
പൈസ എണ്ണി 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 എടുത്തതാ.
എന്റെ മോളെ വിട്, എന്റെ മോളെ വിട്, എന്റെ മോളെ വിട്, എന്റെ മോളെ വിട്, എന്റെ മോളെ എന്റെ മോളെ വിട്, എന്റെ മോളെ വിട്.
മാറിക്കാണ്. മാറി.
അയ്യോ, അയ്യോ, എന്റെ മോളെ വിട്.
പണം വാങ്ങിയത് ഞാനല്ലേ, നിങ്ങൾ മക്കളെ എന്തിനാ ഉപദ്രവിക്കണം?
ഞാന് നിങ്ങളില്ലാന്ന് പറഞ്ഞു ആ കുട്ടി.
ഞാൻ ഈ ആഴ്ചയിൽ എത്തിച്ചോളാം പണം അവിടെ.
കൊറേ ആഴ്ച അങ്ങനെ എണ്ണി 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 ഞാൻ മാറുന്നില്ലേ?
അത് കിട്ടാത്ത കാരണമാണ് ഞാൻ ഈ ആഴ്ചയിൽ എത്തിക്കും അവിടെ.
ഉറപ്പാണോ?
ഉറപ്പാണ്.
അതുവരെ മാറി.
കുട്ടികളെ ഉപദ്രവിക്കല്ലേ നിങ്ങള്? എന്റെ കുട്ടികളെ ഉപദ്രവിക്കല്ലേ?
പൈസ മേടിക്കുമ്പോ ഇങ്ങനെയല്ലല്ലേ, ഇങ്ങനെ കാണിച്ചിട്ടേ.
ഞാൻ എന്റെ ആധാരം അവിടെ പണയം വെച്ചിട്ടല്ലേ.
അതാ പറഞ്ഞേ, നാളെ ഇറങ്ങിക്കോ. ഇതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആയിക്കോട്ടെ, ഞാൻ ഈ ആഴ്ച തന്നെ തന്നോളാം.
ഒന്നും ചെയ്യല്ലേ അച്ഛൻ, ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ.
ഒരു കാര്യം ചെയ്യേ അമ്മ, അമ്മ മനസ്സിലാക്ക, കാര്യം മനസ്സിലാക്കാം അമ്മ. ഈ കാര്യം എന്താ? ഒരു മിനിറ്റ് സംസാരിക്കട്ടെ.
അവരെ വിടൂ നിങ്ങള്.
അതെ, എന്റെ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല എനിക്ക്. കൊറേ മാസായി. ഒരു തൽക്കാല ആശ്വാസം. ഞാൻ ഒരു കാര്യം പറയട്ടെ.
നിങ്ങളാ താലിമാല കൊണ്ടുപോവല്ലേ?
അയ്യോ അയ്യോ മോളെ, അയ്യോ
ഈ കുട്ടികളൊക്കെ എന്നെ ഉപദ്രവിക്കണ നിങ്ങള്.
മോളെ എണീക്ക്, മോളെ മോളെ, അയ്യോ എന്നെ അച്ഛാ,
മോളെ, അയ്യോ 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 എന്റെ മോളെ, അയ്യോ എന്റെ മോളെ എന്ത് പറ്റിയേ?
മോളെ കണ്ണാ,
മോളെ മോളെ, അയ്യോ
എന്റെ മോൾക്ക് എന്താ പറ്റിയേ?
മോളെ മോളെ കണ്ണാ, വേഗം കൊണ്ട് വേഗം കൊണ്ട് മോളെ എണീക്ക് മോളെ,
മോളെ മോളെ എണീക്ക്, അയ്യോ മോളെ, അമ്മേ താക്കോലെടുത്തിട്ട് വാ അമ്മേ, വേഗം അമ്മേ, അമ്മേ, അയ്യോ കണ്ണാ എണീക്ക്, കണ്ണാ കണ്ണാ,
എന്റെ മോൾക്ക്, അയ്യോ എന്റെ മോളെ,
താക്കോല് കൊടു
അമ്മേ കൊടുക്ക അമ്മേ,
അയ്യോ എന്റെ മോളെ,
മോളെ,
മോളെ എണീക്കടാ, എടാ
മോളെ മോളെ,
എണീക്ക് മോളെ,
മോളെ എണീക്കടാ അമ്മേ,
അയ്യോ മോളെ, മോളെ എണീക്ക് മോളെ,
എണീക്ക്
അയ്യോ കണ്ണാ
എണീക്ക് മോളെ,
മോളെ.
കണ്ണാ എണീക്ക്, കണ്ണാ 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 കണ്ണാ,
എണീക്ക് മോളെ. അയ്യോ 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 കണ്ണ, എന്ത് പറ്റി മോളെ? എന്ത് പറ്റി അമ്മ? എന്ത് പറ്റി? അയ്യോ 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 എന്ത്
എന്താ?
ഒന്നുമില്ലടാ മുത്ത, ഒന്നുമില്ല.
പറ്റി?
ഒന്നുമില്ല മോളെ,
അയ്യോ അയ്യോ എന്താ പറ്റി ഇതിന്റെ മോൾക്ക്? എന്റെ
എനിക്ക്
കണ്ണാ, അച്ഛൻ ഞാൻ അപ്പഴേ പറഞ്ഞതല്ല അച്ഛാ, അപ്പഴേ ഞാൻ പറഞ്ഞതല്ല അച്ഛനോട്.
മോൾക്ക് എന്ത് പറ്റി മോളെ? അയ്യോ അയ്യോ, എന്തിനീ കണ്ടോരോടൊക്കെ കടം മേടിക്കാൻ പോയി?
മോളെ, അച്ഛൻ എല്ലാറ്റിനും ഒരു പരിഹാരമായിട്ടാണ് വന്നിട്ടുള്ളത് മോളെ.
എന്തിന്
മോളെ
എല്ലാറ്റിനും പരിഹാരമായിട്ടാണ് അച്ഛൻ വന്നിട്ടുള്ളത്.
എല്ലാരോടും ഈ കടം മേടിക്കാൻ? അയ്യോ
നീ പോയിട്ട് ഒരു ലേശം ഭക്ഷണം എടുത്തു കൊണ്ടുപോവാ
അയ്യോ,
നീ എന്തിനാ അയാളുടെ അടുത്തേക്ക് പോയത് മോളെ?
മോളെ.
എന്തിനാ നീ അയാളുടെ അടുത്തേക്ക് പോയത്?
അമ്മയുടെ മോല.
അമ്മേന്റെ മാല സാരല്ല, നിനക്ക് ഞങ്ങൾ നിന്നല്ലേ ഞങ്ങൾക്ക് വേണ്ടത്.
അയ്യോ
അമ്മേന്റെ മാല സാരല്ലടാ മുത്തേ, അമ്മേന്റെ മാല പോട്ടെ, നിനക്കൊന്നും വരാഞ്ഞാ മതി.
മോളെ,
എന്തിനാ അച്ഛാ അപ്പൊ ചോറ്?
എന്ത്
വേണം മോളെ, ചോറ് വേണം, വേണം
ചോറൊന്നും വേണ്ട, വേണ്ട.
ഇതെന്ത്
മോളെ.
എന്തിനാ അച്ഛാ?
എന്താ ചെയ്യാൻ പോണേ ഇപ്പൊ?
ഈ കട അച്ഛനെ കൊണ്ട് വീട്ടാ പറ്റില്ല മോളെ. 10 ലക്ഷം വീട്ടാ അച്ഛനെ
എന്തിനാ അച്ഛാ?
അയ്യോ ഇതെന്ത് ചെയ്യാ?
കൊണ്ടാവതില്ല.
ഇതെന്താ ചെയ്യാൻ പോണേ ഇപ്പൊ?
എന്റെ മക്കളെ ക്ഷമിക്കണം മക്കളെ, ഏത്തനോട് പൊറുക്ക്.
വേണ്ട അച്ഛാ, വേണ്ട
അയ്യോ ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട, വേണ്ട വേണ്ട, അയ്യോ ഇതൊന്നും വേണ്ട, അയ്യോ
വേണ്ട വേണ്ട മോളെ, ഈ ലോകം നമുക്ക് വേണ്ട, ഈ ലോകം വേണ്ട.
വേണ്ട അച്ഛാ, വേണ്ട അച്ഛാ, അതൊന്നും വേണ്ട അച്ഛാ, നമുക്ക്
അയ്യോ വേണ്ട,
നിങ്ങളെല്ലാവരും
വീട്ടാ അച്ഛാ, വേണ്ട വേണ്ട
അയ്യോ വേണ്ട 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 വേണ്ട,
വേണ്ട
വേണ്ട അച്ഛാ, വേണ്ട വേണ്ട അച്ഛാ, വേണ്ട
അയ്യോ
വേണ്ട.
അച്ഛാ, വേണ്ട.
ജീവിക്കാൻ മാർഗം എന്താ ചെയ്യാ?
പിടിക്ക് എന്റെ മോ, ക്ഷമിക്കണം മക്കളെ, ക്ഷമിക്ക്. കാണി
വേണ്ട അച്ഛാ, മോക്ക് കൊടുക്കണ്ട അച്ഛാ, മോക്ക് കൊടുക്കണ്ട അച്ഛാ, മോക്ക് കൊടുക്കണ്ട,
അവളെ ഇവിടെ നിർത്തിയിട്ട് പോവണ്ട.
വേണ്ട അച്ഛാ, മോക്ക് കൊടുക്കണ്ട മോളെ.
അവള്
അയ്യോ
കണ്ണാ
വെള്ളം, എനിക്ക് വെള്ളം,
കണ്ണാ വെള്ളം, എനിക്ക് വെള്ളം, കണ്ണാ കണ്ണാ കണ്ണാ.
വെള്ളം,
അയ്യോ അയ്യോ
മോളെ
എന്റെ മോളെ, എന്റെ മോൻ. അയ്യോ.
ഗുരുവായൂരപ്പാ, എന്റെ ഗുരുവായൂരപ്പാ.